നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
Nellissery MMLP AUP സ്കൂളുകളുടെ മാനേജിംഗ് ട്രസ്റ്റായ നെല്ലിശ്ശേരി മസ്ലഹത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളുകളുടെ ഭാവി പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് അധ്യാപകർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നെല്ലിശ്ശേരി മസ്ലഹത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളായ AUP school Nellissery, MMUP LP school Nellissery എന്നീ വിദ്യാലയങ്ങളുടെ അധ്യാപകർക്ക് വേണ്ടി വെക്കേഷനിൽ നടത്തുന്ന ഒരു പരിശീലനത്തെ സംബന്ധിച്ച് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ഈ പത്രസമ്മേളനത്തിലൂടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. വ്യത്യസ്തമായി ഇവിടെ പിന്നെ അധ്യാപകർക്ക് ഈ കുട്ടികളെ അക്കാദമിക വിഷയത്തിലും കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, വ്യക്തിത്വ വികാസത്തിലുമൊക്കെ അവരെ സഹായിക്കുന്ന തരത്തിൽ, അവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് പ്രക്രിയക്കാണ് മാനേജ്മെന്റ് ട്രസ്റ്റ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
ശനിയാഴ്ച രാവിലെ 9-ന് ആയൂർഗ്രീൻ റിസോർട്ടിൽ വെച്ചാണ് പരിപാടി. രണ്ടു വിദ്യാലയത്തിലെയും അധ്യാപകർ പങ്കെടുക്കുന്ന ക്യാമ്പിൽ അധ്യാപകരുടെ പുരോഗതിയെയും സമഗ്ര വികാസത്തെയും ലക്ഷ്യമിട്ടാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. ക്ലാസ് മുറികളിലെ ആധുനിക പഠന സാങ്കേതികതകൾ, കുട്ടികളുമായി ഫലപ്രദമായ ആശയവിനിമയം, സാമൂഹ്യ ബൗദ്ധിക വളർച്ച തുടങ്ങിയ വിഷയങ്ങളാണ് പരിശീലനം നൽകുന്നത്. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ശില്പശാല ഉദ്ഘാടനം ചെയ്യും. മുജീബ് കുണ്ടുരുമൽ പദ്ധതി വിശദീകരിക്കും. ട്രെയിനർമാരായ ജോജോ മൈലാന്തൂർ, സ്മിത ബാനു എന്നിവർ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകും. മൊയ്തുബിൻ കുഞ്ഞുട്ടി, ടി വി അബ്ദുറഹിമാൻ, ഹൈദർ ബിൻ മൊയ്തു, പി കെ ബഷീർ, പ്രധാന അധ്യാപിക ഇ പി ബിന്ദു, പി കെ നൌഫൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പറയുന്ന AUP സ്കൂളും ഒന്ന് MMLP സ്കൂളാണുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ച് അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലത്തെ വിദ്യാർത്ഥികൾ അഡ്രസ് ചെയ്യുന്ന വിഷയങ്ങളെ കുറിച്ച് നമുക്കറിയാം. കാരണം ഒരുപാട് വൈകാരികമായിട്ടുള്ള തലത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ അറിയാം, 2-3 ദിവസത്തിന്റെ ഇടക്ക് നടന്ന ആത്മഹത്യകളും ഒക്കെ നമ്മൾ വല്ലാതെ മനസ്സിന് നമ്മൾ വിങ്ങലേൽപ്പിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികളെ ജൈവികമായിട്ട് നിൽക്കുക, കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളുകളൊന്നും അങ്ങനെ ചിന്തിക്കാറില്ല. അതിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മൾ ആയൂർഗ്രീനിൽ ഒരു വൺ ഡേ ക്യാമ്പ് നടത്തുകയാണ്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. പ്രത്യേകിച്ച് പുതിയ കാലത്തെ വിദ്യാഭ്യാസ രീതി ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് പുതിയ ടൂൾസുകൾ, എഐ ടൂൾസുകളൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിലബസിൽ വരുന്ന മാറ്റങ്ങളുണ്ട്. കുട്ടികളെ പ്രത്യേകിച്ച് സ്ക്രീനിൽ നിന്ന് കുട്ടികളെ അവരെ അക്കാദമിക് പർപ്പസിലേക്കും നോൺ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ തിരിച്ചുവിടേണ്ട ഒരു പ്രത്യേക ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഓവറോൾ ഡെവലപ്മെന്റ് വേണ്ടിയിട്ടുള്ള വളരെ നൂതനമായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കേരള സർക്കാരും ഒരുപാട് ട്രെയിനിങ്ങുകൾ അധ്യാപകർക്ക് കൊടുക്കുന്നുണ്ട്. സ്വാഭാവികം നിങ്ങളുടെ ഭാഗത്ത് വരാൻ പോകുന്ന ഒരു ചോദ്യമാണത്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ മാനേജ്മെന്റ് എന്നുള്ള നിലയ്ക്ക്, ആസ് എ വോൾ എന്നുള്ള നിലക്ക് നമ്മളും ഇതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങുകയാണ്. അപ്പൊ
എ ടു സെഡ് കാര്യങ്ങളിലും നമ്മളുടെ ഒരു നേതൃത്വത്തിലെന്ന് വേണം പറയാൻ. അത്രയും പിന്നോക്കാവസ്ഥയിലായിരുന്നു സ്കൂൾ. ഒരു നാഥനില്ലാത്തൊരവസ്ഥയായിരുന്നു. അവിടെ ഇപ്പോൾ സ്കൂളിന് അംഗീകാരം കിട്ടി, എയ്ഡഡ് പദവി കിട്ടി. ഇപ്പം ഞങ്ങൾ അഞ്ച് പേരുണ്ട് സ്റ്റാഫ്. നഴ്സറി ഉൾപ്പെടെ ആറ് സ്റ്റാഫും ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന ആളും ആണ് സ്കൂളിലുള്ളത്. നന്നായിട്ട് പോകുന്നു. എന്തായാലും മാനേജ്മെന്റ് ഇത്രയും കാലത്തിന് ശേഷം നല്ലൊരു തുടക്കമാണിത്. മാനേജ്മെന്റ് ഇങ്ങനൊരു കോഴ്സിന്, ഒരു പരിശീലനത്തിന് ഞങ്ങൾക്ക് നേതൃത്വം നൽകിയതിൽ സന്തോഷമുണ്ട്.
ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. ഈ പരിപാടി പങ്കെടുത്തതിന് ഇവിടുത്തെ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ ട്രസ്റ്റ് പ്രതിനിധി, പിന്നെ ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി അബ്ദുക്കുട്ടി, പിന്നെ ബഷീർ, എല്ലാവർക്കും എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.